നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ൽ തിരുവനന്തപുരത്ത് നിന്ന് BJP സ്ഥാനാർത്ഥിയായി നടി shobhana മത്സരിക്കാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടി നടനും BJP നേതാവുമായ സുരേഷ് ഗോപി. തിരുവനന്തപുരത്തേക്ക് ശോഭനയുടെ പേര് താൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് BJP നേതാവും മുൻ രാജ്യസഭാ MPയുമായ സുരേഷ് ഗോപി പറഞ്ഞു. ഇക്കാര്യം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതൊക്കെ ലിസ്റ്റിലുള്ള കാര്യമാണ്. ശോഭനയുമായി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ മറുപടിയിൽ നിന്ന് ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ് എന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ഒന്നുകൂടി ശ്രമിക്കേണ്ടതുണ്ട്. എൻ്റെ രണ്ടാം ശ്രമമാണ്. പാർട്ടിയാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. shobhana സ്ഥാനാർത്ഥിയാകണേ എന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വേറെയും യോഗ്യരായ ആൾക്കാർ ഉണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇടതും വലതുമല്ലല്ലോ ഇവിടുത്തെ പോരാട്ടം തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനങ്ങൾ ചിഹ്നമല്ല തിരഞ്ഞെടുക്കുന്നത്, അവരുടെ 5 വർഷത്തെ ജീവിതമാണ് തിരഞ്ഞെടുക്കുന്നത്. സമ്മതിദായകരുടെ തീരുമാനത്തിന് കാത്തിരിക്കാനേ പറ്റൂ. ഒരു വീരവാദത്തിനും ഇല്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. നേരത്തെ തൃശൂരിൽ മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം shobhana പങ്കെടുത്തത് വലിയ ചർച്ചയായിരുന്നു. വനിതാ സംവരണ ബില്ല് പാസാക്കിയതിന് നന്ദി പറഞ്ഞ shobhana മോദിയുടെ നേതൃത്വത്തെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നും പറഞ്ഞിരുന്നു. കേരളത്തിൽ BJP ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളിൽ മുൻപന്തിയിലാണ് thiruvananthapuram. ശോഭനയ്ക്ക് പുറമെ കൃഷ്ണകുമാർ, സുരേഷ് കുമാർ, കുമ്മനം രാജശേഖരൻ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകളും തിരുവനന്തപുരത്ത് BJP പരിഗണിക്കുന്നുണ്ട്. ഒരു വേള narendramodi വരെ തിരുവനന്തപുരത്ത് മത്സരിച്ചേക്കും എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. sasitharoor 3 തവണയായി വിജയിച്ചു വന്ന മണ്ഡലമാണ് thiruvananthapuram. ഇത്തവണയും sasitharoor തന്നെയായിരിക്കും UDF സ്ഥാനാർത്ഥി. LDF സ്ഥാനാർത്ഥിയാകുന്നത് മുതിർന്ന CPI നേതാവും മുൻ MPയുമായ പന്ന്യൻ രവീന്ദ്രനാണ്. സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലം കൂടിയാണ് thiruvananthapuram. ഒളിമ്പ്യനും MPയുമായ PT Usha, Unnimukundan എന്നിവരെയും BJP പരിഗണിക്കുന്നുണ്ട്. ഉഷയെ കോഴിക്കോട് മത്സരിപ്പിക്കാനാണ് ആലോചന. നേരത്തെ ശോഭാ സുരേന്ദ്രന് സീറ്റ് നൽകാനായിരുന്നു നീക്കം. എന്നാൽ ഉഷ മത്സരിച്ചാൽ പാർട്ടിക്ക് അമിതമായ വോട്ടുകൾ നേടിയെടുക്കാമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. പത്തനംതിട്ടയിൽ ഉണ്ണിമുകുന്ദന്റെ പേര് ശക്തമായി പരിഗണിക്കുന്നുണ്ട്. തൃശൂരും തിരുവനന്തപുരവും പോലെ BJP പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണ് പത്തനംതിട്ട. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനാണ് ഇവിടെ മത്സരിച്ചത്. വോട്ടുകൾ ഉയർത്താൻ സാധിച്ചുവെങ്കിലും മൂന്നാം സ്ഥാനത്തായിരുന്നു BJP. മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരന്റെ പേരാണ് ഇവിടെ ആദ്യം പരിഗണിക്കപ്പെട്ടത്. എന്നാൽ ഉണ്ണിമുകുന്ദൻ മത്സരിച്ചാൽ തെരഞ്ഞെടുപ്പ് ചിത്രം തന്നെ മാറുമെന്നാണ് BJP കരുതുന്നത്. ശബരിമല ഇതിവൃത്തമായ മാളികപ്പുറം എന്ന ചിത്രത്തിൽ ഉണ്ണിമുകുന്ദൻ അയ്യപ്പന്റെ റോൾ അവതരിപ്പിച്ചത് വലിയ സ്വീകാര്യത തന്നെ നേടിയെടുക്കാൻ കാരണമായിട്ടുണ്ടായിരുന്നു. ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ ഇത് അനുകൂല ഘടകമാണെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. അതേസമയം താൻ മത്സരിക്കില്ല എന്നാണ് നേരത്തെ ഉണ്ണിമുകുന്ദൻ നിലപാടെടുത്തിരുന്നത്. News desk movie brand.